എൻ എസ് എസ് വളണ്ടിയർ കൂട്ടായ്മയിൽ മാലിന്യക്കൂമ്പാരം ഇനി പൂന്തോട്ടത്തിനായി വഴിമാറുന്നു. കവ്വായി G M U P school പരിസരത്ത് പരിസരവാസികൾക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി തീർന്ന മാലിന്യ കൂമ്പാരമാണ് തായിനേരി എൻ എസ് എസ് യൂണിറ്റ് നീക്കം ചെയ്ത് മാതൃകയായത്.
രണ്ടു വർഷമായി കവ്വായി G M U P school പരിസരത്ത് വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും വഴിമുടക്കി കാടുമൂടിക്കിടന്ന വലിയ മരത്തിന്റെ വേരും കെട്ടിടാവശിഷ്ടങ്ങളും കേരള ഗവൺമെന്റ് സുകൃതം പദ്ധതിയിലൂടെ തായിനേരി എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി നീക്കം ചെയ്തു. പരിസരവാസികൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ ഭീഷണിയായി തീർന്ന ഇഴജന്തുക്കളുടെ താവളമായ മാലിന്യക്കൂമ്പാരമാണ് തായിനേരി എൻ എസ് എസ് യൂണിറ്റ് നാട്ടുകാരുടെ സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് നീക്കം ചെയ്ത് മാതൃകയായത്. മാലിന്യം നീക്കം ചെയ്ത സ്ഥലം ഇനി വിദ്യാർത്ഥികളുടെ സൈക്കിൾ പാർക്കിങ്ങിനും പൂന്തോട്ടമൊരുക്കുന്നതിനുമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് പി ടി എയും നാട്ടുകാരും. G M U P school headmaster Vijayan master, P T A മുൻ പ്രസിഡന്റ് അസ്ലം ആയാർ, ലത്തീഫ് കോച്ചൻ, ഹാഷിം കവ്വായി, റഷീദ് കവ്വായി, N S S programme officer K V Sameer, Ramees master, Sailal Kandoth, Sajith Thoyyib എന്നിവർ നേതൃത്വം നൽകി. Network news, Payyanur.